പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ മഴയൊക്കെ ആയിട്ടേ എല്ലാ പുഴകളിലും വെള്ളം നിറഞ്ഞെടുക്കട്ടെ, നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പം എന്തായാലും സമയം പോവാത്തോണ്ട് നമ്മൾ ഇന്നൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ഈ ഒരു മരത്തടി കണ്ടില്ലേ, ഇത് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വാള് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മരത്തിൻ്റെ തന്നെ. അപ്പം ഏത് രീതിയിൽ എങ്ങനെ പോകുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എൻ്റെ അടുത്തൊരു ഡ്രില്ലുണ്ട് വീട്ടിൽ മേടിച്ചത്, പക്ഷേ എക്സ്റ്റൻഷൻ ഇല്ലാത്തതുകൊണ്ട് അത് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വീടിനകത്ത് വെച്ചിട്ടൊന്നും നമുക്കിതെന്തായാലും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ സോ എന്തായാലും നമുക്ക് വീട്ടിലോ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഇതാ ഈ ഒരു വെട്ടത്തി ഒരു ഇതുകൊണ്ടാണ്. നമുക്ക് എന്താ ഫൈനൽ റിസൾട്ട് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ജസ്റ്റ് ഒരു ചെറിയൊരു സ്കെച്ച് പോലെ വരയ്ക്കണം കേട്ടോ, എന്നാലേ നമുക്കതിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം ഇങ്ങനെ ഒരു പിടുത്തമുള്ള ഒരു വാളാണ്. ഇത് വരയ്ക്കുന്നത് ജസ്റ്റ് ഒരു പേരിന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒരു ഐഡിയക്കാണ് നമ്മൾ കെട്ടി കെട്ടി ചെത്തി ചെത്തി ഉണ്ടാക്കും എന്തായി കഴിഞ്ഞാലും. ആദ്യം നമുക്ക് നമ്മുടെ വാ അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക് തുടങ്ങാം കേട്ടോ. ഓക്കെ, സോറി, ചവിട്ടി ഇവിടെ വയ്ക്കാം, അല്ലെങ്കിൽ താഴം പൊട്ടും. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മുടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഇവിടെയാണ് പിടുത്തം വരിക. അപ്പോൾ ഇവിടെ ഇവിടെയും കട്ട് ചെയ്തിട്ട് ഒരു ഒരു നല്ല ഷേപ്പാക്കി എടുക്കണം കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ സൈഡും ഒരേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. നമുക്കിപ്പോൾ ആ ഡ്രിൽ എക്സ്റ്റൻഷൻ കിട്ടുകയാണെങ്കിൽ കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ എളുപ്പം പണി കഴിഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. ഞാൻ ഇപ്പം എൻ്റെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ ആൾ വർക്കിന് പോയേക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ആ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ കിട്ടിയേനെ. ആദ്യം നമുക്ക് വേണ്ടത് ഒരു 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 ഷേപ്പാണ് കേട്ടോ. അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല ഫിനിഷിങ് ആക്കാൻ ചെയ്യും. അപ്പോൾ ഇതെന്തിൻ്റെ മരമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ വിറക് വരെയാണ് പോയി എടുത്താ. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ ഒരു പിടുത്തം വേണം. അത് ഇങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ഒരു പിടുത്തമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു ഇതിൽ അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് ചെത്തിയെടുത്തു കേട്ടോ. ഓ നമ്മൾ കുറേ നേരമായിട്ട് വർക്ക് ചെയ്യണോണ്ടേ വിരലൊക്കെ ഇങ്ങനെ മടങ്ങി നിൽക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ പ്ലാനൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഡ്രില്ല് ഇല്ലാണ്ട് നമുക്കത് പെട്ടെന്ന് എളുപ്പം ഹോളാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നിട്ട് നോർമൽ ഒരു പിടുത്തം, ബാക്കിയൊക്കെ സാധാ പോലെ തന്നെ ഏകദേശം ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നൈസായിട്ട് ചെത്തി ഷേപ്പാക്കണം. ഇവിടെ അതെ, ബാക്കിലും അതെ. അപ്പോൾ നമ്മുടെ ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം ടൈമൊന്നും വേണ്ട ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ സൈഡൊക്കെ ഇനി ഷേപ്പാക്കി കഴിഞ്ഞാലാണ് നമ്മൾ വിചാരിച്ച ഒരു ഫിനിഷിങ്ങിലേക്ക് വരുള്ളൂ. പിന്നെ ഇനി ശ്രദ്ധിക്കണം, കാരണം ഇനി വെട്ടത്തി കൊണ്ട് നല്ല രീതിയിൽ മേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ എടുത്ത പണിയൊക്കെ വെറുതെ പോകും. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ ഇവിടുത്തെ പിടുത്തം ഒന്ന് റെഡിയാക്കണം. പിന്നെ ഈ ഒരു ഭാഗം കൂടിയും കനം കുറയ്ക്കണം, അത്രയേ ഉള്ളൂ.
നമുക്കിത് ഒറ്റയടിക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് റെഡിയാക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലുണ്ടാവും, ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു. നമ്മളിത് ഓരോ ഒറ്റയടി കട്ട് ചെയ്തെടുക്കാൻ നോക്കിയപ്പോഴാണ് അത് മൊത്തം പോയി. അപ്പോൾ അതിനെ തിരിച്ച് തിരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എടുത്ത പണിയൊക്കെ റിസ്ക്കിലാവും. ഇപ്പോൾ നമ്മുടെ ഈ പിടുത്തൊന്നും ഇതിൽ കിട്ടില്ല. പക്ഷെ എന്നാലും അടിപൊളിയാക്കാൻ നോക്കാം. പഠിച്ചു.
ദേ നമ്മുടെ വാളിൻ്റെ പിടിവശമാണ് കേട്ടത്. ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പിടുത്തൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷമാണ്. ഓ ഇതാണ്ടില്ലേ അടുത്തത് പണി. ഓ ഭാഗ്യത്തിന് പിന്നെ ഫുള്ള് പോയില്ലേ കണ്ടോ. നമ്മൾ ഓരോ പണി എടുക്കുമ്പോൾ ഓരോ പണി ഇങ്ങനെ വരിക കേട്ടോ. പിന്നെ ഇത് പോട്ടെ. ഓക്കെ, നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ചെത്തി ചെത്തി എടുക്കാം, അത് നടക്കുകയുള്ളൂ. കാരണം ഈ മരത്തിൻ്റെ പ്രശ്നമാണ് തോന്നുന്നുണ്ട്. നമ്മൾ ഈ കട്ട് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോരാ. ഇതെന്ത് മരാന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. ഇതാണ്ടോ നമ്മൾ ഈ ഒരു സംഭവത്തിൽ നിന്നാണ് ഇപ്പം ഇങ്ങനെ ആക്കിയേക്കണത്.
സമയം നല്ല ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ, ആറര ആറായിട്ടുണ്ട്. നമ്മൾ ഏകദേശം കണ്ടില്ലേ, ഇനി ഇതൊന്ന് തേച്ച് മിനുക്കണം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഓ.
നമ്മൾ ഈ വാണ്ടി ഇതൊരു ഫിനിഷിംഗ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് പത്തിന്റെ പേപ്പർ പോകുന്നുണ്ട്. ഇത് നമുക്ക് ഇതല്ല വേണ്ടത്, ഇതിനെ കുറച്ച് ഹാർഡ്നെസ് ആയിട്ടുണ്ട്. അതാണ് കുറച്ചും കൂടി ഇതൊക്കെ നല്ല ഡീപ്പായിട്ട് പോകും. പക്ഷെ നമുക്ക് ഉള്ളതുകൊണ്ട് ചെയ്യാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അത്യാവശ്യം മൂർച്ചയുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ നല്ല ഷാർപ്പാണ്. ഇത് കേട്ടാ നിന്റെ തല. നമ്മൾ സുട്ടറാണ് കേട്ടാ, സുട്ടറോ. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു തടിന്നാണ് കേട്ടോ അത് ഉണ്ടാക്കിയേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഇതുമൊരു
സോ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വുഡിന്നാണ് ഇതാടാ ഇങ്ങനെ ഒരു സോഡ് ഒരു വാളുണ്ടാക്കിയേക്കണേ കണ്ടില്ലേ. നമ്മള് ഏറെ നേരത്തെ പരിശ്രമത്തിന്റെ ഒടുവിലാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ എടുത്ത് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാണ്ടാണ്. അല്ലാച്ചെങ്കിൽ ഇതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേനെ. കണ്ടോ, ഇതിന്നാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.